വേദിയിലും സദസ്സിലുമുള്ള ഗുരുജനങ്ങളെ, സുഹൃത്തുക്കളെ, വഴിവിളക്ക് കഴിഞ്ഞ തവണ തയ്യാറാക്കുന്നതിൽ ഒരു പങ്ക് വഹിച്ച ഒരാളെന്ന നിലയിൽ അതിന് തുടർച്ചയുണ്ടാവുമ്പോൾ എത്തിച്ചേരുക എന്നുള്ളത് ബാധ്യതയാണ് എന്ന് കരുതുന്ന ഒരാളാണ് ഞാൻ. ഈ പ്രസ്ഥാനത്തിന്റെ തുടക്കം എന്ന നിലയിൽ ശ്രീ മുഹമ്മദ് ഹാജിയും എന്റെ ബഹുമാന്യ സുഹൃത്ത് മുസ്തഫ മാഷും എന്നോട് പറഞ്ഞത് എഴുതുക എന്നാണ്. പ്രവാചകനോട് വായിക്കുക എന്ന് പറഞ്ഞതുപോലെ എന്നോട് ഇവർ രണ്ടുപേരും പറഞ്ഞത് എഴുതുക എന്നാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് എഴുതേണ്ടത്, എഴുതേണ്ട കാര്യം എന്താണ് എന്ന് വ്യക്തമായി പറഞ്ഞു തരണം എന്ന് മുസ്തഫ മാഷോട് പറഞ്ഞു. മുസ്തഫ മാസ്റ്റർ എന്തെഴുതണം എന്ന് വളരെ വ്യക്തമായ ഒരു മാർഗനിർദ്ദേശം നൽകുകയുണ്ടായി. ഖുർആൻ വായിക്കുക വളരെ മുമ്പേ തന്നെ ചെയ്തിരുന്നതാണ്. പക്ഷെ മുസ്തഫ മാഷ് പറഞ്ഞപ്പോൾ അത് പോരാ എന്ന് തോന്നി. പിന്നീട് എന്റെ പല സുഹൃത്തുക്കളിൽ നിന്നും കിട്ടാവുന്നിടത്തോളം പുസ്തകങ്ങൾ ശേഖരിച്ചു കൊണ്ടുവന്ന് മുസ്തഫ മാഷ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിലേക്ക് എന്റെ വായനയെ തിരിച്ചുവിടുകയാണ് ചെയ്തത്. ഒരു ചെറിയ പുസ്തകം തയ്യാറാക്കുന്നതിന് വേണ്ടി വളരെയേറെ വായിക്കേണ്ടി വന്നു എന്നുള്ളത് ആ കാര്യത്തിലുള്ള എന്റെ അജ്ഞതയാണ് കാണിക്കുന്നത്. പക്ഷെ ആ പുസ്തകം പൂർത്തിയാവുമ്പോഴേക്കും Islamic ലോകത്തെ സംബന്ധിച്ചിടത്തോളം, പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം, അങ്ങനെ മറ്റു പല കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാനും സ്വയം അറിയുകയായിരുന്നു. എന്നിലേക്ക് ആ ഗ്രന്ഥങ്ങളിലൂടെ പകർന്നു കിട്ടിയ അറിവ് ആകാവുന്ന രീതിയിൽ വഴിവിളക്കിൽ ചേർത്ത് വെക്കുക മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. വളരെയേറെ സന്തോഷം തോന്നിയ ഒരു കാര്യം, ഇപ്പോഴിവിടെ പ്രസിദ്ധീകരിച്ചിട്ടുള്ള സുവനീറിൽ ആ പുസ്തകത്തെ പറ്റി ഒരു ചെറിയ അഭിപ്രായം പറഞ്ഞിരിക്കുന്നു. അത് വായിച്ചപ്പോൾ എന്റെ ശ്രമം വിഫലമായിട്ടില്ല. ഇസ്ലാമിനെ വിമർശിക്കുന്ന ആളുകൾക്ക് ഈ പുസ്തകം ഒന്നുകൂടി വായിക്കണം എന്ന് ആ ലേഖകൻ എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുകയാണ് എന്റെ ജോലി അധികം ആക്ഷേപമില്ലാത്ത തരത്തിൽ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന്. അത് ചെയ്യുന്നതിന് എനിക്ക് പ്രചോദനമായിട്ടുള്ള മുസ്തഫ മാസ്റ്ററോടും മുഹമ്മദ് ഹാജിയോടും എനിക്കുള്ള ഒരു എഴുത്തുകാരൻ എന്നുള്ള നിലയിലുള്ള എന്റെ നന്ദി ഞാൻ ഈ വേദിയിൽ നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുകയും അറിയിക്കുകയുമാണ്. Kerala ത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനം വളരെയേറെ വിപുലമായ ഒരു പ്രസ്ഥാനമാണ്. ആയിരം പഞ്ചായത്തുകൾ, അമ്പത്തി നാലോളം മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷനുകളും ഇവിടെ എല്ലാം കൂടി ചേർന്ന് പതിനായിരത്തോളം വായനശാലകളാണ് ഇന്ന് Kerala ത്തിൽ പ്രവർത്തിക്കുന്നത്. പുസ്തകങ്ങൾ പതിവായി വായിക്കുന്ന ആളുകളായാലും വായിക്കാത്ത ആളുകളായാലും ഈ പ്രസ്ഥാനമാണ് Kerala ത്തിന്റെ സ്വാഭാവികമായ സംസ്കാരത്തിന് അടിത്തറയായി തീർന്നത്.